ഹായ്, നമ്മുടെ ആടി മാസത്തിലെ ഓഫർ തകൃതിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വില കുറച്ചിട്ടാണ് ഈ ഒരു 3 ദിവസമായിട്ട് പ്ലാന്റുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ഓഫർ ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ റോസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. 200 രൂപയോ അതിൽ താഴെയോ വരുന്ന റോസ് പ്ലാന്റ്സ് നിങ്ങൾ കാർട്ടിൽ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവുന്നത് 100 റുപ്പീസാണ്. കാറ്റലോഗിലുള്ള പ്രൈസ് ഞാൻ ചേഞ്ച് ചെയ്തിട്ടില്ല. കാരണം നമുക്കത് ഓഫർ ഇടുമ്പോൾ അപ്പോഴപ്പോഴാണ് ചേഞ്ച് ചെയ്യാന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഏകദേശം 250ഓളം പ്രോഡക്ട്സ് ആഡ് ചെയ്യണം, ആഡഡ് ആണ്. അതിലിപ്പോൾ ഓരോ പ്രോഡക്ട്സായിട്ട് എടുത്ത് നമുക്ക് 100 രൂപ ചേഞ്ച് ചെയ്തിടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് അത്രയും സമയം കളയാനില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ 600 രൂപയായിരിക്കും 6 പ്ലാന്റ്സ്, സോറി 600 രൂപയായിരിക്കും 3 പ്ലാന്റ്സ് എടുക്കുമ്പോൾ 200 രൂപ വെച്ചിട്ട് വരുന്നത്. പക്ഷേ അതിനകത്ത് നിങ്ങൾ അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 രൂപയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ 150-ന്റെ 2 പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 300 രൂപയാവും. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് അടയ്ക്കേണ്ടി വരുന്നത് 200 രൂപ മാത്രമായിരിക്കും. അതായത് 200-ന് താഴെ, 200 രൂപയോ അതിൽ താഴെയോ വരുന്ന പ്ലാന്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് 100 രൂപയ്ക്കും ആയിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുക. വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളെല്ലാം ഈ ഒരു റേറ്റിന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഓഫറായിട്ട് വന്നത്. അത് മാത്രമല്ല, ആടിമാസമാണ്, എല്ലാത്തിനും ഓഫറുള്ളൊരു ടൈമാണ്. അപ്പോൾ ഞാനായിട്ട് ആ ഒരു ഓഫർ ഇടാതിരിക്കുന്നില്ല, ഞാനും ആ ഒരു ഓഫർ കൊണ്ടുവന്നതാണ്. പിന്നെയുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്കൊരു കോംബോ ഓഫറായിട്ട് തിരഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് കാണുന്ന 5 പ്ലാന്റ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 പ്ലാന്റ്സ് നിങ്ങൾ കോംബോ ആയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. 500 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. 10 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, 1000 രൂപ പ്ലസ് കൊറിയർ ചാർജ്. അത് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 പ്ലാന്റ് അല്ലെങ്കിൽ 10 പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തരിക. അതുമാത്രമല്ല, ഓൾറെഡി പ്ലാന്റ്സ് ഓർഡർ ചെയ്തവർക്കെല്ലാം തന്നെ, പ്ലാന്റ്സ് കിട്ടാത്തവർക്കെല്ലാം തന്നെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പ്ലാന്റ്സ് ഡിലേ ആയതെന്നുള്ളതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓണം വരുവാണ്, അപ്പോൾ എല്ലാവരും വീട്ടിൽ പൂക്കളമൊക്കെ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റോസിൽ നിന്ന് തന്നെ പൂക്കൾ പറിച്ചിട്ട് അത്തപ്പൂക്കളം ഒരുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓണം കിറ്റായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്ത് ആയിരിക്കും. ഓണം കിറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ളൊരു ഓഫറാണ്. റോസും ജമന്തിയും അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നൊരു ഓഫറാണ്. നിങ്ങൾക്ക് വീട്ടിലിങ്ങനെ അത്തപ്പൂക്കളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഓണ സമയത്ത് നമ്മുടെ ഗാർഡനൊന്ന് മനോഹരമാക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സും ബാക്കിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നൊരു ഓഫറാണ്. അപ്പോൾ അതിന് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്കത് ആ ടൈമിൽ തന്നെ ആ ഒരു ഓഫർ കഴിയുന്ന മുമ്പ് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. ഇതിൽ കാണുന്ന എല്ലാ റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ പുതിയ ലോഡ് എത്തുന്ന സമയത്ത്, അതായത് ആർക്കെങ്കിലും ഡയറക്റ്റായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറയുന്ന മെസ്സേജ് ഇടുക. അപ്പോൾ ഞാൻ ഗാർഡൻ്റെ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ കയറിയിട്ട് TRAVANCORE GARDENS എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ അതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാട്ടാക്കട, തിരുവനന്തപുരം ജില്ല, കാട്ടാക്കട അമ്പലത്തിൻകാലയാണ്. പ്രോപ്പർ അമ്പലത്തിൻകാല ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് നമ്മുടെ ഗാർഡനിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇഷ്ടമുള്ള പ്ലാന്റ്സ് നോക്കിയെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ലോഡ് എത്തുന്ന സമയത്ത് മാത്രം വന്നിട്ടേ കാര്യമുള്ളൂ. കാരണം വേറൊന്നുമല്ല, നമുക്ക് ലോഡ് ഇപ്പോൾ മിക്കവാറും ശനിയോ ഞായറോ ഒക്കെ ആയിരിക്കും ലോഡ് ഇറങ്ങുക, അല്ലെങ്കിൽ വെള്ളി ശനി ദിവസങ്ങളിലാണ് ലോഡ് കൂടുതലായിട്ട് ഇറങ്ങുന്നത്. ഈ ലോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ നമുക്ക് കൊറിയർ ഉള്ള ദിവസമാണ്. അപ്പോൾ ഡെയിലി ഏകദേശം 150 മുതൽ 200 കൊറിയർ വരെ നമുക്ക് പോകുന്നുണ്ട്. മാക്സിമം ഒരു 100 to 200-നകത്ത് കൊറിയർ നമുക്കൊരു ദിവസം ഡിസ്പാച്ച് ആവുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ വരുന്ന ലോഡിലുള്ള സാധനങ്ങളാണ് കയറി പോകുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടുവരുന്ന പ്ലാന്റ്സ് ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ലോഡ് എത്തി ഇറക്കുന്ന ടൈമിൽ നിങ്ങൾ ആ 2 ദിവസത്തിനകത്ത് നിങ്ങൾ ഗാർഡനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് അപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുപോകാം. അത് കഴിഞ്ഞിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടത്തില്ല കേട്ടോ. കാരണം സ്റ്റോക്ക് ഔട്ട് ആയിപ്പോവും. പിന്നെ അടുത്ത ലോഡ് വന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യണമെന്നവർക്ക് താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ www.travancoregardens.com എന്ന് ഗൂഗിളിൽ കയറിയാൽ നമ്മുടെ വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. DTDC speed post service, courier service നമുക്ക് അവൈലബിൾ ആണ്. ആ വഴി നമ്മൾ പ്ലാന്റ്സ് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ DTDCയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷനിൽ നിന്ന് 3 കിലോമീറ്ററിനകത്താണെന്നുണ്ടെങ്കിൽ അവർ ഹോം ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കൊറിയർ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടതായിരിക്കും കേട്ടോ. പിന്നെന്താ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട റോസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോംബോ ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സാധാരണ ഒരു കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ 10 പ്ലാന്റ് സെലക്ട് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 പ്ലാന്റ് സെലക്ട് ചെയ്തിട്ട് ആ 5 പ്ലാന്റ്സ് വെച്ചിട്ടൊരു കോംബോ ഇടും. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ സെലക്ഷനിൽ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഓഫർ പ്രകാരം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എത്ര പ്ലാന്റ് ആണോ നിങ്ങൾക്ക് താല്പര്യം അത്രയും പ്ലാന്റുകൾ. സാധാരണ ഒരു കോംബോ ഓഫർ ഇടുമ്പോൾ ചിലപ്പോൾ 2 പ്ലാന്റ്സ് നിങ്ങളുടെ അടുത്തുള്ളതായിരിക്കും. നമ്മുടെ 10 പ്ലാന്റിൻ്റെ ഓഫർ വരുമ്പോൾ 2-3 പ്ലാന്റ്സ് നിങ്ങളുടെ അടുത്തുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാരണം പർച്ചേസ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് ഓഫർ സെലക്ട് ചെയ്യാം എന്നൊരു ഇത് ഞാൻ കൊണ്ടുവന്നത്. അതാകുമ്പോൾ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിനിണങ്ങുന്ന റോസുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ ആ റോസ് വെച്ചിട്ടൊരു കിടിലൻ ഓഫറായിരിക്കും ഞാൻ നിങ്ങൾക്കായിട്ട് തന്നെ കൊണ്ടുവരുന്നത്. ഈ ഒരു ഓണ സമയത്ത് എല്ലാവരുടെയും വീട് പൂങ്കാവനാവണം, അത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് മാക്സിമം റേറ്റ് കുറച്ച് എല്ലാ പേർക്കും പ്ലാന്റ്സ് മേടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൊടുക്കുന്നത്. പ്ലാന്റ്സിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ സെയിൽ ചെയ്യുന്നത് എങ്ങനത്തെ പ്ലാന്റ് ആണോ അത് തന്നെയാണ് ഈ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ് കുറയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ചില പ്ലാന്റുകളുണ്ട്, നമ്മുടെ കരിഷ്മ റോസ് അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് വരാറില്ല. കാരണം അതൊത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സ് വരുമ്പോൾ തന്നെ അത് സോൾഡ് ഔട്ട് ആയി പോകാറുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല, സാധാരണ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സ്ഥലത്തും ഇതേ അവസ്ഥ തന്നെയാണ്. ചെറിയ പ്ലാന്റ്സ് തന്നെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെയാണ്. ആ പ്ലാന്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പ്ലാന്റ്സ് നമ്മൾ പർച്ചേസ് ചെയ്യും. അപ്പോൾ ചില പ്ലാന്റുകൾ ഷോർട്ടായിരിക്കും, ഒരുപാട് ഇങ്ങനെ ഹൈറ്റിൽ വളരുന്ന ടൈപ്പ് ആയിരിക്കില്ല. എന്നാൽ നമ്മുടെ ക്രീപ്പർ ഐറ്റംസ് ഉണ്ട്, നമുക്കതൊരു 6 months ആയ പ്ലാന്റ്സ് ആയാൽ പോലും നല്ല ഹൈറ്റിന് വരുന്നതാണ്. എന്നാൽ ചില ഷോർട്ടായിട്ടുള്ള പ്ലാന്റുകളുണ്ട്, എത്ര വർഷം നിന്നാലും കുറ്റിച്ചെടിയായിട്ട് തന്നെ നിൽക്കുന്ന ടൈപ്പുണ്ട്. അതൊക്കെ ചെറിയ സൈസിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നമ്മുടെ peace and love, baby paradise, red പിനാക്ക് ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉള്ള ടൈം കൊണ്ട് നന്നായിട്ട് വളരുന്ന ടൈപ്പുകളാണ്. അങ്ങനെയും കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ഇതൊരു വള്ളിച്ചെടിയാണ്, നമ്മുടെ റെഡ് കേസ് കേടാണ്. നന്നായിട്ട് തന്നെ ചുമപ്പ് കുഞ്ഞൻ പൂക്കളാണ് വരാറുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യാറുണ്ട്. നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളവർക്ക് ഒരുപാട് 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 ക്രീപ്പർ റോസിൻ്റെ കളക്ഷൻസ്, ഏകദേശം 20 വെറൈറ്റിയോളം ക്രീപ്പർ റോസിൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ നാടൻ മിനിയേച്ചർ റോസും നാടൻ ബഡ് ചെയ്ത തൈകളും പിന്നെ ഡേവിഡ് ഓസ്റ്റിൻ റോസ് ടൈപ്പുകൾ, അങ്ങനെ വരുന്ന ഒരുപാട് ഒരുപാട് കളക്ഷൻസ് TRAVANCORE GARDENSിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏകദേശം 200-300ഓളം റോസിൻ്റെ തന്നെ കളക്ഷൻസ് നമുക്ക് സെയിലിനായിട്ട് എപ്പോഴും നമ്മുടെ ഗാർഡനിൽ ഉണ്ടാവും. 200-300 ടൈപ്പ് ഉണ്ടാവും. അതിൽ കൂടുതൽ റോസ് നമുക്ക് വരാറുണ്ട്. പക്ഷേ അതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് വരും, അത് സെയിൽ ചെയ്താൽ അപ്പോൾ തന്നെ കഴിയും. എപ്പോഴും നമ്മൾ സെയിൽ ചെയ്യുന്നതായിട്ടൊരു 200-300 പ്ലാന്റ്സ് എപ്പോഴും നമ്മുടെ TRAVANCORE GARDENSിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കാറ്റലോഗ് ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ കാറ്റലോഗ് കൂടെ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഇനി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കാറ്റലോഗിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 5 എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് തരാൻ പറ്റും. ഇപ്പം മിനിമം ഇത്ര പ്ലാന്റ് പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല, മിനിമം 2 പ്ലാന്റ് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതിയാവും. 2 പ്ലാന്റ് മിനിമം പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 2 പ്ലാന്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു 100 രൂപ ഓഫറിൽ കിട്ടുക കേട്ടോ. പിന്നെ ചില പ്ലാന്റ്സ് നമുക്ക് 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, അതിന് കാറ്റലോഗിനകത്ത് പ്രൈസ് ചേഞ്ച് ചെയ്തിട്ടില്ല. ചില പ്ലാന്റ്സ് ഓൾമോസ്റ്റ് മാക്സിമം തരാൻ പറ്റുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് നമുക്കങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റാത്ത പ്ലാന്റ്സ് എല്ലാം ആ ഒരു റേറ്റിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രീപ്പർ റോസ് നിങ്ങൾക്ക് വേണോ, നാടൻ ബഡ്ഡിങ് റോസ് നിങ്ങൾക്ക് വേണോ, ഓർക്കിഡ് റോസിൻ്റെ വെറൈറ്റീസ് വേണോ, അങ്ങനെ വരുന്ന എല്ലാ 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 റോസുകൾക്കും അടിപൊളി ഓഫറാണ്. ഓണം ഓഫർ സെയിലാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ ആടി മാസത്തിൻ്റെ സെയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ആവശ്യമുള്ള പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ വീട് മനോഹരമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓണത്തിന് മുമ്പ് നിങ്ങൾക്ക് ഒരുപാട് വൈകാതെ തന്നെ പ്ലാന്റ്സ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഓണത്തിന് ഏകദേശം കുറച്ച് ദിവസം ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് പ്ലാന്റ്സ് എത്തുന്നതായിരിക്കും. ആ ഒരു ടൈം നിങ്ങളുടെ വീട് കളർഫുള്ളാക്കാനായിട്ട് ഈ റോസുകൾ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് സ്ക്രീൻഷോട്ട് അയക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കാറ്റലോഗിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്ത് ഇട്ട് തരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു ഓഫർ സെയിൽ ഒരുപാട് നാളൊന്നും നമുക്ക് ഉണ്ടായിരിക്കില്ല. വളരെ കുറച്ച് ലിമിറ്റഡ് ടൈം മാത്രമേ ഓഫർ സെയിൽ ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു ഓഫറും പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഓഫർ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റോസൊക്കെ ഇഷ്ടപ്പെടുന്ന, അതല്ലെങ്കിൽ പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടാവും. ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ചാനൽ എത്തിച്ചു കൊടുക്കുക. പിന്നെ ഗീവ് അവേയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളി ഗീവ് അവേയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതിലും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾക്ക് സമ്മാനങ്ങൾ നേടാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കല്ലേ.